നാരായണ ഗുരുസ്വാമികൾ ഒരിക്കൽ ഒരു ശിഷ്യൻ ചെന്ന് ചോദിച്ചു അത്രേ, ഗുരു, എൻ്റെ അച്ഛൻ മരിച്ചുപോയി, ഇനി ബാക്കി ക്രിയാദികൾ എന്തൊക്കെയാണ് വേണ്ടത് എന്ന്. അപ്പോൾ ഗുരു ചിരിച്ചുകൊണ്ട് പറഞ്ഞു പോലും, തുണ്ടം വെട്ടി തെങ്ങിന് വളമിട്ടേക്കാൻ. ഈ ശരീരത്തെ വെച്ച് ഇനി എന്തൊക്കെ കളിയാണ് കളിക്കേണ്ടത് എന്നാണ് ആ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് സ്വാമി മനസ്സിലാക്കിയത്. ഇത് വളരെയേറെ ചീഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അനാശാസ്യ അനാവശ്യ വസ്തുവാണ്, വേഗം ഡിസ്പോസ് ചെയ്യുകയാണ് നല്ലത് എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ മറുപടി. കാതലായ കാര്യം പോയി, പിന്നെന്തിനാണ് ഈ ജഡം? അതിനെ ആദരിക്കുകയോ പ്രദർശനത്തിന് വയ്ക്കുകയോ കൊണ്ടു നടന്ന് നാലാളെ കാണിക്കുകയോ വലിയ കുപ്പായമൊക്കെ ഇടിവിച്ച് വേഷഭൂഷാദികൾ അണിയിച്ച് ഘോഷയാത്രയായി എഴുന്നള്ളിക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. It's a decaying flesh. കഴിയുന്നത്ര വേഗം അതിനെ കൈയൊഴിയുക എന്നുള്ളത് മാത്രമാണ് കരണീയമായ കാര്യം.